അലർജി ഉള്ള ഒരാൾ ക്ലിനിക്കിൽ വരുമ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ്, ഡോക്ടറെ അലർജി പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുമോ? ഞാൻ ഒരുപാട് നാളായി പല വിധത്തിലുള്ള മരുന്നുകൾ കഴിച്ചു നോക്കി, പക്ഷേ ഇതുവരെ എനിക്ക് യാതൊരു മാറ്റവും കിട്ടിയിട്ടില്ല. ഇനി ഇത് മാറ്റാൻ സാധിക്കുമോ എന്നാണ് മിക്ക ആൾക്കാരും ചോദിക്കാറുള്ളത്. അലർജി എന്ന് പറയുന്നത് ഒരാളുടെ ശരീരത്തിൻ്റെ സെൻസിറ്റിവിറ്റി, അതുപോലെ അയാളുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒന്നാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു മാസത്തെ ചികിത്സ കൊണ്ട് തന്നെ ആ ഒരു അലർജിയുടെ ഇൻറ്റൻസിറ്റിയിൽ പ്രകടമായിട്ടുള്ള മാറ്റം കാണാൻ സാധിക്കും. അങ്ങനെ കുറച്ചു കാലം തുടർന്ന് മരുന്ന് കഴിക്കേണ്ടി വരും. എന്നാലും നമുക്ക് പൂർണ്ണമായിട്ട് മാറി എന്ന് ഉറപ്പിക്കണമെങ്കിൽ ഏകദേശം ഒരു വർഷമെങ്കിലും വെയിറ്റ് ചെയ്യണം. കാരണം പല അലർജിയുടെയും ട്രിഗറിങ് ഫാക്ടേഴ്സ് സീസണലായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞ് ഒരു വർഷമെങ്കിലും കഴിഞ്ഞ് ഇങ്ങനത്തെ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഒന്നും നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അലർജി പൂർണ്ണമായിട്ട് മാറി എന്ന് പറയാനായിട്ട് സാധിക്കൂ.